നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന് വേണ്ടി ഒരുപാട് വാഗ്ദാനങ്ങളുമായി മുന്നോട്ട് വന്ന രാഷ്ട്രീയ നേതാവായിരുന്നു സുരേഷ് ഗോപി. എം പിയായും കേന്ദ്ര സഹമന്ത്രിയായും സ്ഥാനം ലഭിച്ചതിനു ശേഷം കേരളത്തിന് വേണ്ടി ഒരു ചെറു വിരൽ പോലും സുരേഷ് ഗോപി ഇതുവരെ അനക്കിയിട്ടില്ല. മറ്റ് ബി ജെ പി നേതാക്കളെ പോലെ തന്നെ പേരിനൊരു എം പിയും കേന്ദ്ര സഹമന്ത്രിയും മാത്രമായിരുന്നു സുരേഷ് ഗോപി. കേരളത്തിന് വേണ്ടി തനിക്ക് കേന്ദ്രത്തിൽ ശബ്ദമുയർത്താൻ സാധിക്കുമെന്നും മലയാളികൾക്ക് വേണ്ടി അവരുടെ ശബ്ദമായി മാറാൻ തനിക്ക് സാധിക്കുമെന്നും പാഴ്വാക്കുകൾ മാത്രം നൽകി കേന്ദ്രത്തിന്റെ സെലിബ്രിറ്റിയായി നടക്കുകയാണ് സുരേഷ് ഗോപി. ഒരു എം പിയും കേന്ദ്ര സഹമന്ത്രിയും എന്ന നിലയിൽ പല കാര്യങ്ങളും പുഷ്പം പോലെ ചെയ്യാമായിരുന്ന സുരേഷ് ഗോപി പലയിടത്തും മൗനം പാലിക്കുകയായിരുന്നു. ഒരു രാത്രി പുലർന്നെഴുന്നേൽക്കുമ്പോൾ ഒരു നാട് മുഴുവൻ മണ്ണിനടിയിലായ കാഴ്ച എല്ലാ മലയാളികളുടെയും കണ്ണു നനച്ചിരുന്നു. അതെ, ജൂലൈ മുപ്പത്തൊന്നിന് നാടിനെ നടുക്കിയ മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ആയിരുന്നു അത്. നാനൂറ്റി ഇരുപതോളം ആൾക്കാരുടെ ജീവൻ കവർന്ന കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം. ഉരുൾപൊട്ടിയ ആദ്യ മണിക്കൂറുകൾ തൊട്ട് അവസാന മൃതശരീരഭാഗങ്ങൾ കണ്ടുകിട്ടുന്നതുവരെ എല്ലാ മലയാളികളും ചില രാഷ്ട്രീയ പാർട്ടികളും കൈമേയ് മറന്ന് പ്രവർത്തിച്ചു. തങ്ങളാൽ കഴിയാവുന്ന കാര്യങ്ങൾ വെറും സാധാരണക്കാരൻ എന്ന നിലയിൽ ഊണും ഉറക്കവുമില്ലാതെ അവർ ചെയ്തു. എന്നാലും അധികാരം കയ്യിലുള്ള പലരും അതിനെ നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. ഇത്തരമൊരു അപകടം സ്വന്തം നാട്ടിൽ നടന്നിട്ടും തിരിഞ്ഞു നോക്കാതെ നടക്കുകയായിരുന്നു കേരളത്തിലെ രണ്ടു കേന്ദ്രമന്ത്രിമാർ. നിർധനരായവരെ സഹായിക്കാൻ സുരേഷ് ഗോപിക്ക് ഒരു മടിയുമില്ല എന്ന് വാദിച്ചു നടന്നവർക്ക് മുന്നിൽ ഒരു മറുപടി എന്നോണം ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ നടക്കുകയായിരുന്നു അയാൾ. കേന്ദ്രത്തിൽ ഇത്രയും അധികം സ്വാധീനമുണ്ടായിട്ടും കേരളത്തിന് വേണ്ടി ഒന്നും തന്നെ ചെയ്തു തരാൻ ഇതുവരെ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം ഒരു ടൂറിസ്റ്റ് വന്ന് സ്ഥലം സന്ദർശിക്കുന്നത് പോലെയായിരുന്നു സുരേഷ് ഗോപി വന്നതും പോയതും. മോദിയാകട്ടെ ഹെലികോപ്റ്ററിൽ വന്ന് കുറെ കാഴ്ചകൾ കണ്ട് മടങ്ങുകയും ചെയ്തു. തങ്ങളുടെ കൈകളിലുള്ള മൊബൈൽ സ്ക്രീനിലൂടെയും ടി വി സ്ക്രീനിലൂടെയും കണ്ട കാഴ്ചകളിലൂടെ തന്നെ ഓരോ മലയാളികൾക്കും ആ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഹെലികോപ്റ്ററിൽ ഇരുന്ന് ആകാശ ദൃശ്യങ്ങൾ കണ്ടിട്ടും അതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ മോദിക്ക് സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ദുരന്തം കഴിഞ്ഞ് നൂറ്റി അമ്പത്തിനാല് ദിവസങ്ങൾക്കൊടുവിൽ ആ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഉരുൾപൊട്ടലിനെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ലെവൽ മൂന്ന് വിഭാഗത്തിലാണ് വയനാട് ദുരന്തത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ദുരന്തമുണ്ടായി അഞ്ചാം മാസമാണ് കേരളത്തിന്റെ ആവശ്യങ്ങളിൽ ഒന്ന് കേന്ദ്രം അംഗീകരിച്ചത് തന്നെ. ഇതോടെ വയനാട്ടിൽ എം പി സ്ഥാനം ഏറ്റെടുത്തപ്പോൾ തന്നെ ജനങ്ങളുടെ മനസ്സിൽ അത്രമേൽ അങ്ങ് അടുത്തിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം സമർപ്പിച്ച അഭ്യർത്ഥന തുടർന്നാണ് വയനാട്ടിലെ മുണ്ടക്കയം ചൂരൽമല ഉരുൾപൊട്ടലിനെ അതിതീവ്ര ദുരന്തമായി കേന്ദ്രം തരംതിരിച്ചതെന്ന് കേരള കോൺഗ്രസ് തങ്ങളുടെ എക്സിൽ കുറിച്ചിട്ടുണ്ട്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് വേണ്ടി അടിയന്തരാവശ്യം നൽകണമെന്നാവശ്യപ്പെട്ട് ഡിസംബർ അഞ്ചിന് പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ നിന്നുള്ള എം പിമാരും അമിത്ഷായെ കണ്ടിരുന്നു. വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സമ്മതിച്ച കേന്ദ്ര സർക്കാരിനെ വളരെ വലിയ രീതിയിൽ തന്നെ പ്രിയങ്ക ഗാന്ധി വിമർശിച്ചിരുന്നു. ഏറെ വൈകി വന്ന കേന്ദ്രത്തിന്റെ തീരുമാനത്തെ ശരിയായ ദിശയിലേക്കുള്ള ചുവടുവെപ്പ് എന്ന് വിശേഷിപ്പിച്ചാണ് പ്രിയങ്ക ഗാന്ധി തന്റെ എക്സിൽ കുറിച്ചത്. കേന്ദ്രത്തിൽ വന്ന ഈ തീരുമാനത്തോട് തനിക്ക് സന്തോഷമുണ്ടെന്നും വയനാടിന് ആവശ്യമായ ഫണ്ടുകൾ ഇനി അനുവദിക്കണമെന്നും ആണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. ഗാന്ധി കുടുംബത്തിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്ന എം പി വയനാടിന് വേണ്ടി എന്തു ചെയ്തെന്ന് പരിഹസിച്ചവരുണ്ട്. അവർക്കുള്ള വ്യക്തമായ ഒരു മറുപടി തന്നെയാണ് പ്രിയങ്ക നേടിയെടുത്ത ഈ വിജയം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന ജനാധിപത്യത്തിന്റെ യഥാർത്ഥ മൂല്യത്തെയാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ കടുത്ത അവഗണനകൾക്കൊടുവിൽ നേരിട്ട് പോയി അമിത്ഷായുടെ മുന്നിലിരുന്ന് തന്റെ ജനങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് നേടിയെടുക്കാൻ പ്രിയങ്കയ്ക്ക് ഇതിനോടകം സാധിച്ചു. പലതവണ കേന്ദ്രത്തിന്റെ വാതിലുകൾ മുട്ടിയിട്ടും കേരളത്തിന്റെ ദുരിതാശ്വാസത്തിന് വേണ്ടിയുള്ള ഫണ്ടുകൾ ഇന്നുവരെ ലഭിച്ചിരുന്നില്ല. വയനാട് ദുരന്തത്തിന് ശേഷം വയനാട് കാണാൻ എത്തിയ മോദി എല്ലാം നഷ്ടപ്പെട്ടവർക്കിടയിൽ നിന്ന് രണ്ട് ഫോട്ടോ എടുത്ത് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അതിനു കൂടെ വന്നതാണ് സുരേഷ് ഗോപിയും. ഇവരെയൊന്നും പിന്നീട് പരിസരത്ത് പോലും കാണുവാനും സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ തങ്ങൾക്ക് വേണ്ടത് മുഖം നോക്കാതെ ചോദിച്ചു വാങ്ങിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. അതിന് ഒരു കേന്ദ്രമന്ത്രിയുടെയും സഹായം പ്രിയങ്കക്ക് ആവശ്യവും വന്നില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം secretary doctor Rajesh Gupta principal secretary Tinku ബസ്വാളിന് അയച്ച കത്തിലാണ് വയനാടിനെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം അംഗീകരിച്ചതായി അറിയിച്ചത്. വയനാട് ദുരന്തം ഒരു അതിതീവ്ര ദുരന്തമായ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നുള്ള സാമ്പത്തിക സഹായമാണ് ലഭിക്കുകയെന്നും അത് കൈമാറിയെന്നും കത്ത് വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള മറ്റ് എം പിമാരുമായി അമിത്ഷായെ കണ്ട് വയനാടിന് ഉടനടി സാമ്പത്തിക പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ ആവശ്യം അടുത്ത ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണമെന്നും കേരളം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച യാതൊരുവിധ സൂചനയും ഈ ലഭിച്ച കത്തുകളിൽ കാണാനുമില്ല. അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുക, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പണം നൽകുക, ദുരിതബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളുക, പുനർനിർമ്മാണത്തിന് പ്രത്യേക ധനസഹായങ്ങൾ അനുവദിക്കുക എന്നീ നാല് ആവശ്യങ്ങളാണ് കേന്ദ്രത്തെ അറിയിച്ചിരുന്നത്. ഇതിൽ ദുരിതാശ്വാസത്തിനുള്ള കൂടുതൽ പണം അനുവദിക്കില്ല എന്ന സൂചനയാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. ഒരു ദുരന്തത്തെ മുന്നിൽ കണ്ട് ഉറച്ചു നിൽക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ കേന്ദ്രത്തിന് മുന്നിൽ ഇത്രയും നാളുകളോളം കൈനീട്ടി നിർത്തിയ മോദിയുടെ ജനങ്ങളോടുള്ള സ്നേഹം എത്രത്തോളം ലജ്ജാകരമാണെന്ന് ഓരോ ഇന്ത്യൻ ജനതയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി കേന്ദ്രത്തിന്റെ ധനസഹായം കാത്ത് എത്ര കാലം നിൽക്കേണ്ടി വരുമെന്നത് കണ്ടു തന്നെ അറിയണം.